അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു സ്പീഡ് കൂട്ടി കൊടുക്കുക. അപ്പൊ ഇതിന്റെ പ്രഷർ മാറി കഴിഞ്ഞു.
ഓക്കെ, നമ്മൾ ഗ്യാസ് അടുപ്പ് പോലെ തന്നെ.
അതന്നെ.
ഇതാണ് ആ ഒച്ചടക്കം വന്ന് കണ്ട.
അതെ.
ഈ കാണുന്ന വറകുണ്ടെങ്കിൽ നമുക്കൊരു കലം ചോറ് വെക്കാം.
ചൂടായി.
ഞങ്ങൾ ചായ ഉണ്ടാക്കണം. കുടിച്ചാ കുടിച്ചാ. ഇതാ ചങ്ങായിമാരെ, വള്ളം ചൂടായിതാ, അലാക്കിന്റെ വള്ളം ചൂടായതാ. നോക്കിക്കോളി നോക്കിക്കോളി. ഞങ്ങൾ ഇനി കടുപ്പത്തിലുള്ള നോക്കിക്കോളിതാ ചായ പാരാൻ പോകണതാ. ഇതാ നോക്കിക്കോ. ഇത് 5 മിനിറ്റ് കൊണ്ട് ചായ.
ചായ.
അല്ല, നിങ്ങക്ക് വേണമെങ്കിൽ വാങ്ങാം, നിർബന്ധിക്കണില്ല.
അതെ അതെ.
ഞമ്മക്ക് നല്ലൊരു സാധനമായിട്ട് തോന്നി, അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു.
ഞങ്ങൾക്കത് നല്ലൊരു സാധനമായിട്ട് തോന്നി, അപ്പൊ നിങ്ങൾക്കത് കാണിച്ചു തരണം എന്നുള്ള ഒരു. ഇന്നലെ നമ്മളെ സുക്കരണ്ണം രാത്രി ഒരു പരാക്രമം നടത്തിയപ്പോ ഉള്ള ഫേസ്ബുക്കൊക്കെ അടിച്ചു പോയി. അടിച്ചു പോയപ്പോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചങ്ക് ഫിറോസ് ദാദുവിന്റെ അടുത്ത് വന്നതാ. ഫിറോസ് ദാദുവിന്റെ അടുത്ത് വന്നപ്പോഴാണ് ചെങ്ങായിമാരെ ഇവിടെ ഒരു ഒന്നൊന്നര ഐറ്റം നമ്മൾ കാണുന്നത്. ഇത് കണ്ട വൈക്ക് ഇത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തണല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഗ്യാസിനൊക്കെ എന്താ വില? എൻ്റെ ഒരു അഭിപ്രായം ഒരു 900 സംതിങ് ഉറുപ്പുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ 900 ചില്ലാനും ഉറുപ്പ്യ ഗ്യാസിന് ചെലവാക്കണ ഞമ്മക്ക് വേറെ ഒരു മാസം ഒരു 100-200 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അടിച്ച് പൊളിച്ചിട്ട് ഒരു മാസം കഴിയാവുന്ന ഒരു സംഗതി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ നമ്മളെ ചങ്ക് ഫിറോസ ഇവിടെ എന്നാ ഇതാണ് നമ്മളെ ഫിറോസ് ദാദു. ഫിറോസ് ദാദു നിങ്ങൾ അറിയാലോ. ഫിറോസ് ദാദു ഒരുപാട് ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട്.
ഹായ് ഹായ് ഹായ്.
അതായത് മൊബൈലുമായി സംബന്ധിച്ചിട്ടുള്ള പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരലുണ്ട്. ഇതാണ് സംഗതി കേട്ടോ മക്കളെ.
ഇതാണ് നമ്മളെ
ഇതാകെ ഉള്ളത് നോക്കിയാൽ എത്ര ഉള്ളത് നോക്കിയാൽ ഒരു കുഞ്ഞനടുപ്പ്. അതായത് നമ്മളെ വീട്ടിലെ ഒരു ഗ്യാസ് അടുപ്പിന്റെ ഒരു ഭാഗം, ഒരു കോർണർ മാത്രമേ ഉണ്ടാവൂ. ഇതാണ് സംഗതി കേട്ടോ. ഈ സംഗതിയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയോ? ഇത് ഇടിവെട്ട് സാധനമാണ്. അതായത് ഒറ്റ ചാർജിൽ 4-5 മണിക്കൂറൊക്കെ ഇത് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഗതി. ആകെ ഇതിന്റെ ആവശ്യം എത്ര ഉള്ളവരോ? ഇതാ ഒരു അരമുറി വറക്, ആകെ വേണ്ടത് ഒരു തുണ്ട് വറകാണ്. ഈ ഒരു കഷ്ണം വറകുണ്ടെങ്കിൽ ചുരുങ്ങിയത് നമുക്ക് എത്ര മണിക്കൂർ കത്തും?
ഏകദേശം 3 മണിക്കൂർ ചാർജ് ചെയ്തൊക്കെയാണെങ്കിൽ നമുക്ക് 4 മണിക്കൂർ ഇത് വർക്ക് ചെയ്യാം. അപ്പം പല ആൾക്കാർക്കുള്ള സംശയം ഉണ്ടാവും, ഇത് കറണ്ട് നല്ല ആവൂലെന്ന്.
വർക്ക് ചെയ്യാം. ആ ആ
ഇത് സാധാ DC വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ബാറ്ററിയും ഫാനും അതുപോലെ തന്നെ ഉള്ളിൽ ചെറിയൊരു മോട്ടറും മാത്രമേ ഇതിലുള്ളൂ.
ആ ഓക്കെ.
ഓക്കെ.
അപ്പൊ ഞാൻ ചോദിക്കണതേ, ഇതിപ്പോ ഞമ്മക്കിപ്പോ ടൂറൊക്കെ പോകുമ്പോ കൊണ്ടുപോകാം.
ആ പിന്നെ അതാണ് ഇത് ഏറ്റവും പ്രത്യേകത. ചാർജ് ഇത് ഇവിടെ കഴിക്കാം.
ആ ആ
ഇതിൽ നമ്മൾ ചാർജ് ചെയ്യാം. നമ്മൾ ചാർജ് ചെയ്യുന്ന കണക്ടർ അത്. ഇതിൽ ചാർജ് ഒരു 2-3 മണിക്കൂർ ചാർജ് ചെയ്തൊക്കെയാണെങ്കിൽ 4 മണിക്കൂർ കണ്ടിന്യൂസ് കിട്ടും.
ഈ സാധനം
അപ്പം വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ആൾക്ക് 4 മണിക്കൂർ ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കില്ല.
ഉപയോഗിക്കൂല.
അപ്പോൾ ഒരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതായത് 3 ദിവസം നമുക്ക് സാധനം ഉപയോഗിക്കാം. വീട്ടിൽ മാക്സിമം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ചോറ് കറി കാര്യങ്ങളൊക്കെ ആവും, അതുമല്ലാവും.
ആവും, ഇതുമാവും. ആ
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ചാർജ് ഫുള്ളാക്കിയ ശേഷം എവിടേക്കും ടൂർ, ഊട്ടിക്കൊക്കെ ടൂർ, ഊട്ടി വഴി മസനഗുഡി ഊട്ടിക്ക് പോലെ ആ പോണ സമയത്ത് എന്ത് ചെയ്യുക, ഈ അടുപ്പ് കൊണ്ട് പോവുക.
അതെ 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 അതെ. നമുക്ക് നമ്മളെ ഫിറോസിന്റെ അടുത്തേക്ക് വന്നാണ്. നമ്മളെ ഫേസ്ബുക്കൊക്കെ ഇന്നലെ അടിച്ചു പോയി, എനിക്ക് തുറക്കാൻ പറ്റാത്ത സ്ഥിതി.
അല്ല, ഇന്ന് ഫാറൂഖ് ഭായ് ഇങ്ങോട്ട് വരാനുള്ള കാരണമുണ്ട്.
ആ
കാരണം ഇന്നലെ സുക്കർബർഗ് നമ്മളെ ചെറിയൊരു പണിയാണ്, ഫേസ്ബുക്കിന്റെയും അതുപോലെ ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ ഒരു പണി.
അതെ
ആ പണ്ട് വായിട്ട് മൂപ്പരെ പാസ്വേഡ് കാര്യങ്ങളൊക്കെ പോയി.
അല്ല
അത് റിക്കവർ ചെയ്യാനും അതുപോലെ ഫേസ്ബുക്ക് ശരിയാക്കാനാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു പ്രൊമോഷൻ, കാരണം ഫാറൂഖ് എൻ്റെ പേജിലൂടെ ജസ്റ്റ് ഒരു പ്രൊമോഷൻ.
അതായത് ഞാനിപ്പോ നമ്മളെ നാട്ടുകാർക്ക് ഇത് കാണാൻ വേണ്ടിട്ട് എന്തിനാ ഇടുന്നറിയോ? ഈ ഒരു സംഗതി ആകെ എത്ര റുപ്യാണ് ആദ്യം വരുന്നത്?
ഇതിന്റെ വില എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ശരിക്കും ഇതിന്റെ ഫസ്റ്റ് വില എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 3000 റുപ്യേന്.
3000 റുപ്യ.
പക്ഷെ നമ്മൾ ആ ഒരു ഫസ്റ്റിലെ ഒരു എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ട്, ഈ വീഡിയോ ഇട്ട സമയത്ത് ഫേസ്ബുക്കിൽ എന്ത് ചെയ്ത് 20% ഡിസ്കൗണ്ട് വേണമെന്ന് പറഞ്ഞു.
ഇതിന് ആ
ആ ഇതിന് ആ സമയത്ത് ആ 20% കുറച്ചേക്കാണ്ട് ഇങ്ങനെ പോയി.
ഇതൊരു വൈറൽ വീഡിയോ ആയി മാറി.
ഏകദേശം 15 ലക്ഷം ആൾക്കാർ എൻ്റെ പേജ് കണ്ടു.
അതായത് 1.5 മില്യൺ കണക്ക്, 1.5 ലക്ഷം മില്യൺ ആൾക്കാർ അദ്ദേഹത്തിന്റെ പേജ് കൂടെ ഈ വീഡിയോ കണ്ടു.
ആൾക്കാർ നമ്മളെ പേജ് കണ്ടു. നമ്മൾ ടൈം
നമ്മുടെ പേജ് കൂടെ നിങ്ങൾ കാണാൻ പോണവരൊക്കെ അത് കണ്ടിട്ട് 100% നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ, അതായത് ഇത് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാം, സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കോളി. ആകെ വില വരുന്നത്
2600 റുപ്യക്ക് ഞങ്ങൾ സാധനം വീട്ടിലെത്തും.
2000 വീട്ടിൽ കടത്തി.
പക്ഷെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ചെറിയ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് അത് ഓരോ ജില്ലക്കും ഓരോ റേറ്റുകൾ വരും.
ആ ആ ആ കൊറിയർ.
അതായത് കൊറിയർ ചാർജ്, കാരണം കൊറിയർ ചാർജ് നമ്മൾ കൊടുക്കുന്ന പ്രൊഫഷണൽ കൊറിയറിലാണ് സാധനം വിടുന്നത്.
ആ ആ
അപ്പോൾ അവിടുത്തെ ഒരു ചാർജ് വരും.
ആ ആ ആ
ഓരോ ജില്ലക്കും ഡിപ്പെൻഡ് ആയിട്ട് വരും. എന്തായാലും ഒരു 210-ൻ്റെ ഉള്ളിൽ.
വരും.
അപ്പോൾ 210-ഉം നമ്മുടെ 2600 2810-നുള്ളിൽ ഇൻഷാല്ലാ.
ആ ഒരു 2800 ഉറുപ്പിക ഉള്ളിലൊക്കെ സംഗതി നമ്മളെ കുടിയിലേക്ക് എത്തും മക്കളെ. ഇടിച്ച് എന്താ പറയാ, മറ്റേ കുഞ്ഞൻ പറഞ്ഞ പോലെ അടാറ് സാധനമാണ്. വാണേ വാങ്ങിക്കോളി. ഇതൊന്ന് കത്തിച്ച ഒന്ന് കാണട്ടെ എങ്ങനെ.
ഓക്കെ, അപ്പോൾ ഇത് കത്തിക്കാനുള്ള ഒരു സിസ്റ്റം ഞാൻ പറയാം. ആദ്യം നമ്മളിത് വിറകാണെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലുണ്ടാവണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് വിറക് കത്തി പിടിക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
ആ ഹാ ഹാ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതെ, നമ്മളെ വീട്ടിലെ അടുപ്പിലെ വിറക് പോലെ.
അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് കത്തുന്ന സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ കയ്യിൽ ജസ്റ്റ് കുറച്ച് മണ്ണെണ്ണ ഉണ്ടാവണം.
ഈ സംഗതി ഇപ്പൊ കിട്ടാൻ വലിയ പ്രയാസാട്ടോ.
ഇല്ല, ഇനി അത് വേണ്ട, ഓലക്കൊടി മതി.
ആ അല്ല, സംഗതി എന്താ അറിയോ?
അത് ജസ്റ്റ് ഈ ഒരു വിറക് കത്തി പിടിക്കുന്ന സമയം വരെ. അപ്പോൾ ജസ്റ്റ് 2-3 തുള്ളി ഞാൻ ജസ്റ്റ് മണ്ണെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ആ ഒരു തുള്ളി മണ്ണെണ്ണ ഒഴിച്ചു.
ഓക്കെ, ഒഴിച്ചു. ആകെ 2 തുള്ളി മണ്ണെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു.
ഒഴിച്ചു.
ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു ലൈറ്റർ കൊണ്ട് ജസ്റ്റ് ഇതിന് തീ കൊടുക്കുക. കത്തിക്കഴിഞ്ഞ് ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ അടുപ്പ് വിറക് ആവുന്നത് വരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പുക ഉണ്ടാവും.
ആ
കാരണം സാധാ വിറക് നമ്മൾ അടുപ്പിന്റെ പ്രവർത്തനം ഇവിടെ തുടങ്ങിയിട്ടില്ല.
ഇല്ല. ആ ആ ആ ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ. ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പോണത് ഈ ഇത് ജസ്റ്റ് ഒന്ന് കത്തി പിടിക്കുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ.
ഓക്കെ,
സംഗതി ഇതാ ഒരു തീപ്പെട്ടി കൊണ്ടൊന്ന് കത്തിച്ചു മാത്രമുള്ള സിസ്റ്റാണ്.
ഇത് സാധാ സ്റ്റൗവിന്റെ അതേ സിസ്റ്റം തന്നെയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഫ്ലെയിം കൂട്ടാനും കുറക്കാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്.
ആ
അതായത് ഇപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനൊക്കെ ഓരോരോ ഫ്ലെയിം അല്ലേ, ആ ഫ്ലെയിമുകളൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്.
അതെ അതെ.
അത് ഞാൻ കാണിച്ചത് ജസ്റ്റ് ഇത് കത്തുന്ന വരെ വെയിറ്റ് ചെയ്യാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് വലിയ ചെമ്പൊക്കെ വെച്ചതിന്റെ സംഗതി മുറിയോ?
അതായത് നമുക്ക് 5, 6 കിലോ വരെയുള്ള ചെമ്പ് ഇതിന്മേൽ കയറ്റി വെക്കാം.
വെക്കാം. ആ ആ
കാരണം ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി ഇതിൽ പരീക്ഷിച്ചതാണ്. കാരണം അതിന്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്.
പരീക്ഷ ആൾക്കാരാ ഉണ്ടല്ലേ?
ഇപ്പൊ അടുത്ത് 2-3 ദിവസം മുമ്പ് ഞാൻ ബ്രോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇട്ടുകൊള്ളു. ആ ആ
ഓക്കെ, ഇത് ജസ്റ്റ് കത്തി കഴിഞ്ഞതിന് ശേഷം കത്തിയാണ് ജസ്റ്റ് ഒരു കണലാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഈ 2 വിറക് മതി
അതായത് ഇപ്പൊ നമ്മളെ നാട്ടിലത്തെ ആലുവ അടുപ്പ് പോലെ കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യാം. കാരണം വിറക് കത്താൻ സമയം കൊടുക്കണം. കാരണം ഗ്യാസ് ഇറക്കുകയാണെങ്കിൽ നമുക്ക് കത്താൻ ജസ്റ്റ് സ്വിച്ച് ഇടുക, കത്തുക.
കത്തണ സമയം പറയുമ്പോഴേക്ക് അതിന് ഗ്യാസ് വേറെ കാര്യമുണ്ട് ഫിറോസ് ഭായി. ഗ്യാസിന് ഇപ്പൊ 900 റുപ്യ വില.
പിന്നെയും കൂടി ഇപ്പൊ അടുത്ത് കൂടി നമ്മൾ ഹോട്ടലിലേക്കുള്ള ഗ്യാസ് ഒക്കെ ഉണ്ടല്ലോ, അതിന് പിന്നെയും കൂടി.
കൂടിയോ? ആ ഇത് ഹോട്ടലുകാർക്കൊക്കെ വളരെ ഉപകാരമാവൂലേ?
ഇഷ്ടംപോലെ ഈ ഉള്ളിവട ഉണ്ടാക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ സമൂസ ഉണ്ടാക്കുന്ന ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കൊണ്ടുവരുന്നത്.
കൊണ്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഏകദേശം ഇത് കത്തി പിടിച്ചിട്ടുണ്ട്. കത്തി പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യാൻ, എനിക്ക് ഈ കാണുന്ന നോബ് ഇതാണ്.
ആ ഇതാ ഒന്ന് എടുത്തുകൊന്ന് ഒന്ന് കാണിച്ചു കൊടുത്താ മുത്തേ.
ഇതാണ് നമ്മൾ ചാർജ് ചെയ്യുന്ന സാധനം.
ഇത്
ഇതിലോട്ട് ഇത് കുത്തിയിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ചാർജ് ഇതുണ്ട്. ഒരു 3 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്യാം.
ഇത് 3 മണിക്കൂർ.
ആ, 3 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോലെ ചാർജ് ഉണ്ട്.
ഇതിപ്പോ ചാർജ് ഉണ്ട്, ചാർജർ ഉണ്ട്. ഓക്കെ, വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം.
ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന അടുപ്പാണ്.
ഓക്കെ,
ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇത് ജസ്റ്റ് തീ കത്തി പിടിച്ചതിന് ശേഷം ഇവിടെ ഒരു ഫാൻ ഉണ്ട്, ഇതിനുള്ളിൽ കൂടെ ഒരു ഫാൻ വരുന്നുണ്ട്. ആ, അതിനുള്ളിൽ ഇവിടെ കാണൂല കേട്ടോ, അതിനുള്ളിൽ ഉള്ളിൽ കൂടെ കാണുള്ളൂ.
ഫാന് അതിനുള്ളിൽ ഓക്കെ ഓക്കെ, ഓട്ടകള്. അതിന്റെ ഉള്ളിൽ ചെറിയൊരു ഫാൻ ഉണ്ട് കേട്ടോ മക്കളെ.
ചിലപ്പോൾ ഞങ്ങൾ പൊന്തിച്ചൊക്കെ കാണാൻ കഴിയില്ല.
അതിന്റെ ഉള്ളിൽ ഇതാ കുഞ്ഞൻ ഫാൻ ഇതാ അങ്ങോട്ട് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ ദാ ചെറിയൊരു ഫാൻ ഇത് അതിന്റെ ഉള്ളിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല ഫിറോസ് ഭായ്.
അതിനുള്ളിൽ കൂടെ കാണിച്ചു കൊടുക്ക്. ആ ആ ഇപ്പൊ കത്തി.
അപ്പൊ ഇത് സംഗതി ഇപ്പൊ കത്തി. ഇനിയിപ്പോ നമ്മൾ എന്താ കാട്ടുക?
ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് 3 സ്പീഡ് ഉണ്ട്. ഒന്ന് low speed, medium speed, high speed.
3 spoon. Okay.
അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു സ്പീഡ് കൂട്ടി കൊടുക്കുക. അപ്പൊ ഇതിന്റെ പ്രഷർ മാറി കഴിഞ്ഞ്.
ഓക്കെ ഓക്കെ, നമ്മളെ ഗ്യാസ് അടുപ്പ് പോലെ തന്നെ.
അതന്നെ,
ഇതാണ് ആ ഒച്ചടക്കം വന്ന് കണ്ട
അതെ,
മണ്ണെണ്ണ സ്റ്റൗവിന്റെ സൗണ്ട്
മണ്ണെണ്ണ സ്റ്റൗവിന്റെ ആ ഒരു ചെറിയ സൗണ്ട്.
ആ പഴയ സൗണ്ട്.
സൗണ്ട്.
ഓക്കെ,
അതായത് മക്കളെ കൂടെ നോക്കി ഇങ്ങനെ അപ്പൊ നമ്മൾ ഒന്ന് ഫസ്റ്റ് ലോലിട്ടപ്പോഴാണ് ഇതാണ്ട ശരിക്കും ഒരു ഒച്ച നിങ്ങൾക്ക് കേൾക്കാണ്ടോന്നാവോ? ഇതാ ചെറിയൊരു ഒച്ച ഇങ്ങനെ കേൾക്കാണ്ട്, ഇതാ ചെറിയൊരു ഒച്ച ചീന്ന് പറഞ്ഞാണ്ടി നമ്മള് ഇതാണ്ട കേക്കാണ്ട.
അത് കേൾക്കണമെങ്കിൽ മൈക്കടെ വെച്ചെടുക്കണം.
ഇതാ ഒന്ന്.
ഓക്കെ, മൈക്ക് ആ രണ്ടിലേക്ക് ഇരിക്കുക
ഇനിയിപ്പോ നമ്മൾ രണ്ടിലേക്ക് ഒന്ന് നീക്കിയാലോ? ഇതാട്ടോ രണ്ടിലേക്ക് നീക്കണ്ടതാ, രണ്ടിലേക്ക് നീക്കണം. ഒന്നിന് നമ്മൾ ഇട്ടതാ. അപ്പൊ ഒന്നും കൂടി സ്പീഡ് കൂടി, ഇനി ഒന്നും കൂടി ഇട്ടേ.
ഹലോ, ആ ഇനിയും കൂടും. ആ ആ ടോപ്പിലുള്ളത്.
ഇതാ ഇപ്പൊ നമ്മൾ ടോപ്പിലാണ്. അതായത് 3 സ്പീഡാണ് ഇതിലുള്ളത്.
ഇനി ആ 3 സ്പീഡ് ആവുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ജസ്റ്റ് മൈക്ക് കുത്തട്ടെ. അതായത് ഈ തീ കത്തിപ്പിടിച്ച് കണലാവുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യണം.
നമുക്ക് ചായ ഉണ്ടാക്കിയാലോ?
കാരണം ഇപ്പൊ ചായ ഉണ്ടാക്കാൻ നടക്കുള്ളൂ. കാരണം നമുക്ക് ബിരിയാണിയോ കാര്യങ്ങളോ ഉണ്ടാക്കണമെങ്കിൽ നടക്കൂല.
പെട്ടെന്ന് ഉണ്ടാക്കണേ ബിരിയാണി.
അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക്
ഞങ്ങൾ പോയിട്ട് ലേശം ജഗ് വെള്ളമൊക്കെ എടുത്തു കൊടുക്കാം.
വെള്ളമൊക്കെ റെഡിയാ.
ഇവിടെ റെഡിയാണ് ആളാ.
ആ, ഇനി ഇതേമാതിരി കറക്റ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പൊ നമ്മളിതാ ആ ഓക്കെ, ആ
ഓക്കെ, ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ചായ തിളച്ചത്, ഈ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ചായപ്പൊടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ചായ നമുക്ക് ഇതിൽ നിന്ന് കുടിക്കാം.
ഇതൊന്ന് കുടിക്കാം. Okay okay okay.
okay, അപ്പൊ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പൊ അതുകൊണ്ട് ചങ്ങായിമാരെ, ഇതാണ് ഈ കാണുന്ന വറകുണ്ടെങ്കിൽ നമുക്കൊരു കലം ചോറ് വെക്കാം. കുടിയില് ചോറ് വെക്ക, കറി വെക്ക, മീൻ പൊരിച്ച, ഇറച്ചി ഉണ്ടാക്കാം.
എന്തായാലും റമദാന വരുന്നത്, റമദാൻ ഈ പത്തിരി കറി,
റമദാനെ വരെ അത് സത്യമാട്ടോ. കാരണം റമദാൻ ആയി കഴിഞ്ഞാൽ നമ്മളെ കുടിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഗതി എന്താ? അടുപ്പാണ് സംഗതിയായി.
അടുപ്പാണ്. ആ ഇല്ല, ഇത് ഈ സാധനം ചൂട് അടിക്കൂല.
വേറെ അത് വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ ഫിറോസ് ഭായി. അതായത് ചൂടും കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ ഇതിന്റെ ഫാന് കാര്യങ്ങൾ വരുന്നത് ഇവിടെയാണ്. ഇവിടേക്ക് ഒരിക്കലും ഇതിന്റെ ഹീറ്റിംഗ് വരില്ല. കാരണം ഇവിടെ തന്നെ ഹീറ്റിംഗ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ആ
ഈ റമദാൻ മാസത്തോട് കൂടി തന്നെ ഇതിന്റെ പൈസ നിങ്ങൾക്ക് മുതലാവും, അത് ഗ്യാരണ്ടിയാ.
ഉറപ്പാണ് സത്യമായിട്ടും. കാരണം എന്താ കണ്ടമാനം ഓർഡർ
മൊത്തം തുച്ഛം വിറക് മതിയില്ലേ? ആകെ ചെറിയ കഷ്ണം വിറകാണ്.
ആ, കുറച്ച് വിറക് കൊണ്ട് നമുക്ക് നമ്മളെ കാര്യങ്ങൾ നടക്കും. ഇത് പയ്യ
ഇതുണ്ട്. ആകെ കിടക്കി കുഞ്ഞു കുഞ്ഞു വറകുകൾ മതി.
ടോപ്പ് ഇട്ടോ മേലെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഞ്ഞു കുഞ്ഞു വറകുകൾ നമുക്ക് ആവശ്യമുള്ളൂ. വലിയ അടുപ്പിലേക്ക് വലിയ അലോക്കിൻ്റെ അതൊന്നും വേണ്ട. കണ്ടോ അങ്ങോട്ട് നോക്കി നിങ്ങൾ ഇതാ വള്ളതാ തള വന്നു കേട്ടോ.
തള വന്നു. ചൂട് ചൂടായി ചൂടായി തള വന്നു.
പിന്നെന്താ ഉള്ളത്? ഈ ഒരു പെട്ടി, ഇതിപ്പോ ഡെലിവറി പോകാനുള്ള കേട്ടതാ. ഇതാണ് ആകെയുള്ള ഒരു പെട്ടി. ഇതായിരിക്കുള്ളൂ സാധനം. ഇതാണ്ടോ, ഇതിപ്പോ പോകാൻ വേണ്ടിട്ട് മൂപ്പര് പാക്ക് ചെയ്തിട്ടിരിക്കുക. മൂപ്പര് ആ ഒന്ന് കാട്ടിക്കൊടുത്തു.
ഞാൻ കാണിച്ച ആ ഫാന് കാര്യങ്ങൾ അതോ ഇത് നോക്കിയേ, നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ആകെ ചെയ്യേണ്ട കാര്യത്തിൽ മാത്രം ഇതൊന്ന് റിമൂവ് ചെയ്യാൻ.
അതൊരു ഐഡിയ ആണ്.
ഇത് കേബിൾ ടൈ വെച്ചേക്കാണ്. ഇത് റിമൂവ് ചെയ്യുക, ഇത് നേരെ അവിടെ കണക്ട് ചെയ്യുക. ഇതാണ് നമ്മളെ ഫാന്, ഇതാണ് ബാറ്ററി. ഇതിനുള്ളിൽ തന്നെയാണ് മോട്ടർ ഉള്ളത്.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ഫാന് പെട്ടെന്ന് പോയപ്പോ എന്താ കാട്ടുക?
6 മാസത്തെ ഗ്യാരണ്ടി.
നിങ്ങൾ കൊടുക്കണ അതാണ്.
ഈ 6 മാസത്തെ ഗ്യാരണ്ടി.
അത് ഞാൻ ചോദിച്ചത് എന്താ അറിയാതെ, കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെ ചങ്കുകൾക്ക് ഇത് വാങ്ങിയിട്ട് ലാസ്റ്റ് പൊന്നാര ചങ്ങ ഞാൻ
ചോദിക്കാം. ഞാൻ ലാസ്റ്റ് പറയും.
ഇനി പിന്നെ ഫാനും കിട്ടാല്ലോ പറഞ്ഞിട്ട്
വീട്ടിൽ ഫാനും കിട്ടല ആകെ അലാക്കിന്റെ ഔലും കഞ്ഞ എന്ന് പറയുമ്പോ
ഇല്ല, ഇതിന് 6 മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഗ്യാരണ്ടി, വാറണ്ടി അല്ല, ഗ്യാരണ്ടിയാണ്. അത് 6 മാസത്തെ ഗ്യാരണ്ടി ഇറക്കുകയാണെങ്കിൽ
വേറെ
എന്ത് സംഭവിച്ചാലും നിങ്ങൾ
നമ്മള് അതായത് ഈ സാധനം ഒന്നും സംഭവിക്കും, ഫ്രെയിം ഒന്നും സംഭവിക്കൂല.
റീപ്ലേസ്മെന്റ് അല്ലേ?
ഇല്ല.
അത് പിന്നെ ഇരുമ്പാവോണ്ട് കുഴപ്പമില്ല.
പിന്നെ സംഭവിക്കാൻ ചാൻസ് ഉള്ളത് ഇലക്ട്രോൺ.
ചങ്ങായിമാരെ മാറി നിന്ന് ചങ്ങായി, ഞങ്ങൾ ചായ ഉണ്ടാക്കണം. കുടിച്ചാ കുടിച്ചാണ്. ഇതാ ചങ്ങായിമാരെ വെള്ളം ചൂടായിതാ, അലാക്കിന്റെ വെള്ളം ചൂടായതാ.
ഇതാ
നോക്കിക്കോളി നോക്കിക്കോളി. ഞങ്ങൾ ഇനി കടുപ്പത്തിലുള്ള ഒരു ചായ ഉണ്ടാക്കാൻ പോകണതാ. നോക്കിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഫാറൂഖ് ഭായിന്റെ കൈ കൊണ്ട് നമുക്ക് ചായ
ഇതാ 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 നല്ല അടിപൊളി,
പൊടി കൂടുതൽ.
ആ അതാ വില ചോദിക്കണ്ട, വില ചോദിക്കണ്ടേ.
നല്ല പൊടി ഇടണേ, പൊടി.
വില 2600 റുപ്യ ഇതിന്റെ വില.
ആ ആ ആ
പിന്നെ നമുക്ക് ഡെലിവറി ചാർജ് ഉണ്ടാവും. അത് ഓരോ ജില്ല ഡിപ്പെൻഡ് ആയിരിക്കും.
ഓക്കെ.
ഓക്കെ,
ഇതാ ചായ തിളച്ച്. ചായ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയോ?
അത് എത്ര ഏകദേശം എത്ര ഒന്ന് പറഞ്ഞു കൊടുക്കുക.
പൊടി ഇട്ടിട്ടൊന്നും ഇങ്ങനെ അടച്ചു വെക്കണം കേട്ടോ.
അതൊരു 210-നുള്ളിൽ.
ഡെലിവറി ചാർജ്
അത് ഓൾ കേരള, ഓൾ കേരളക്ക് പുറത്ത്. ഇപ്പൊ കർണാടകയ്ക്ക് നമ്മൾ ലാസ്റ്റ് ഇപ്പൊ ഡെലിവറി ചെയ്തത് എത്ര? 700 റുപ്യ ഡെലിവറി ചാർജ് ചെയ്തു. കാരണം അത് ജില്ലയിൽ മാക്സിമം ലാസ്റ്റ് തിരുവനന്തപുരം വരികയാണെങ്കിൽ 210
അത് ഓരോ ജില്ലക്ക് അനുസരിച്ചിട്ടായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ കേരളത്തിൽ കൊണ്ടോട്ടിയൊക്കെ വരികയാണെങ്കിൽ
ആ റേഞ്ച് ചോദിക്കാതെ. ഞാൻ
നിങ്ങളെല്ലാവരും ഇതിലേക്ക് നമ്പറിലൊന്ന് ക്യാപ്ഷൻ ഇടണം കേട്ടോ. നമ്മളെ
എന്റെ നമ്പർ ക്യാഷൻ വെച്ചില്ലേ?
അല്ലേ ഫിറോസ് ഖാൻ,
വെച്ചുകൊണ്ട് വെച്ചു വെച്ചുകൊണ്ട്
ആ ആ
ഇവിടെ കൊണ്ടോട്ടിയൊക്കെ വരികയാണ് കർണാടകക്കാരോ അത് അതർ ജില്ലക്കാർ,
ആ വരാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ വാങ്ങാന്നുണ്ടെങ്കിൽ 2600 മതി.
ഒരു 2600 റുപ്യ മതി.
ആ മറ്റുള്ള ജില്ലക്കാർ, മറ്റുള്ള ഗ്ലാസ് വെക്കും ചെയ്യാം സുഖമായിട്ട് അല്ലേ?
മതി മതി. ഇവിടെ ക്ലാസ്
അത് ചൂടാവൂല അത് അല്ലേ?
ചിലവർക്കൊരു വർത്താനുണ്ട്. അളക്കൊന്നാണ് വാങ്ങി, ഞാൻ എന്തായാലും വാങ്ങുന്നുണ്ട് പോരെ. അതിനെ പറ്റി നല്ല കടുപ്പുള്ള ചായ ഇതാ അൽഹംദുലില്ലാ. അപ്പൊ ഫിറോസ് ഭായ്, ഞാൻ ലൈറ്റ് വളരെ ലോ മധുരം ഇടുന്ന ആളാണ്. നിങ്ങൾക്ക് എങ്ങനെ മധുരം?
നമുക്ക് അതിന് പ്രശ്നം ഇപ്പൊ ഷുഗറും കാര്യങ്ങളൊന്നും ഇല്ല.
അല്ല, ഷുഗറിന്റെ അല്ലേ, കുറച്ച് മധുരം തിന്നാ കുറെ കാലം കുടിച്ചാന്ന് നടക്കണം പണ്ടത്തെ ആൾക്കാർ കേട്ടോ. ഓക്കെ, അപ്പൊ ദാ മക്കളതാ ഇതാട്ടോ, നോക്കിക്കോളിതാ ചായ പാരാൻ പോകണതാ. ഇതാ നോക്കിക്കോ. കണ്ടങ്ങള് നല്ല അടിപൊളി നല്ല കട്ടൻ. ഞാൻ ഉണ്ടാക്കിയിട്ട് കുറ്റം പറയില്ല, ഒന്ന് കുടിച്ചോക്കട്ടെ.
ഇനി നോക്കട്ടെ, മധുരം കണ്ടോക്കട്ടെ.
വളരെ ലോ മധുരമായിരിക്കും, ഞാൻ അങ്ങനെ കുടിക്കല്. നിങ്ങൾക്ക് ഇത് 5 മിനിറ്റ് കൊണ്ട് ചായ.
റഷ്യ
ചായ
പിന്നെ ഇവിടെ കുറച്ച് ഈ ഒരു കാറ്റുണ്ടായിരുന്നു.
അല്ല, കാറ്റുണ്ട്. കാറ്റ് നമുക്ക് ഒന്നും പറയാം, നമുക്ക് വിറകല്ലേ.
അല്ല, നമ്മള് ലൈവ് ആൾക്കാർ കാണുന്നുണ്ടല്ലോ, അതൊക്കെ ആൾക്കാർ കണ്ടുകൂടെ.
അല്ലല്ല
നോണ പറഞ്ഞിട്ടില്ല, നോണ പാടുള്ള കച്ചവടം വേണ്ട, ഹക്കായിട്ടുള്ള കച്ചവടം. നല്ല ചൂടുള്ള നല്ല കട്ടൻ റെഡി. ഇത് ഫ്രീ വീഡിയോ ആണ്.
ചെയ്യുന്ന സംഭവം അത്.
അത് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം, നിർബന്ധിക്കണില്ല.
ഞമ്മക്ക് നല്ലൊരു സാധനമായിട്ട് തോന്നി, അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു.
ഞങ്ങൾക്കത് നല്ലൊരു സാധനമായിട്ട് തോന്നി, അപ്പൊ നിങ്ങൾക്കത് കാണിച്ചു തരണം എന്നുള്ള ഒരു മാന്യത ഉണ്ടല്ലോ. കാരണം നല്ല സാധനം കാണുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, എൻ്റെ ചങ്കൾക്ക് ഞാൻ പരിചയപ്പെടുത്തലുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു സംഗതി ഇതാ നമുക്ക് കുടിയിൽ കിട്ടുകയാണെങ്കിൽ ഇപ്പൊ കാര്യത്തെ പറയും, ഒരിക്കലും നഷ്ടാവില്ല കേട്ടോ. ഇതാ ഫിറോസാദ് പറഞ്ഞുതരാം, എവിടെ കഴിച്ച് ഫിറോസാദ് പറഞ്ഞുതരും, അവൻ മറക്കണ്ട. അപ്പൊ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളി. അപ്പൊ നമ്മളെ നമ്പർ നിങ്ങൾക്ക് പിൻ ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ധൈര്യത്തിൽ വിളിച്ചോളിയും വാങ്ങിക്കോളിയും കൊണ്ടുപോയിക്കോളി. അൽഹംദുലില്ലാ നഷ്ടാവില്ല. വീണ്ടും വീണ്ടും പറയണം, നമ്മളെപ്പോഴും നിങ്ങൾക്ക് ഇതുപോലത്തെ ഉപകാരമുള്ള വീഡിയോ ചെയ്യാറുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇതാ നല്ല കടുപ്പത്തിലുള്ള ചായയൊക്കെ ഉണ്ടാക്കി നമുക്ക് വിസ്മയം ചെയ്തിട്ട് കുടിക്കുകയും ചെയ്യാം.